Hello Mallus, December Diaries പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കിസ്ലോവസ്കിലെ, റഷ്യയിലെ കിസ്ലോവസ്ക് എന്നൊരു ചെറിയ നഗരത്തിലെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു പാർക്കിലാണ്. പാർക്കിലെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഈ പാർക്കിലോട്ട് കയറി വരുമ്പോൾ തന്നെ കണ്ടോ, നല്ല ഭംഗിയുള്ള രണ്ട് മൂന്ന് പ്രതിമകൾ കാണാം. ഇത് മൊത്തം പുല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ കണ്ണിനും മനസ്സിനും ആദ്യം പതിയുന്നത് ഈ പ്രതിമകളാണ്.
ഇത് ഏപ്രിൽ മെയ് മാസമാണ്. ഈ രണ്ട് മാസം ഇവിടെ സ്പ്രിംഗ് ആണ്, അതായത് വസന്തം. അപ്പൊ എല്ലാ ചെടികളും പൂക്കളും ഒക്കെ ഉള്ള നല്ല ഏറ്റവും ഈ ഒരു സിറ്റി ഏറ്റവും ബ്യൂട്ടിഫുൾ ആയി കാണുന്ന ഈ രണ്ട് മാസങ്ങളിലാണ്. ഇവിടെ തന്നെ നോക്ക്, കഴിഞ്ഞ മാസം ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ മൊത്തം ഭയങ്കര ഉണങ്ങിക്കരിഞ്ഞ കുറച്ച് ചെടികളെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം ഇങ്ങനെ കിളിർത്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പാർക്കിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഇപ്പൊ സ്പ്രിംഗ് ആയതുകൊണ്ട് തന്നെ അധികം തണുപ്പില്ല, കുറച്ച് വെയിൽ വന്ന് വന്നുകൊണ്ടിരിക്കുക. റഷ്യ പോലുള്ള ഇങ്ങനത്തെ കൺട്രികളിൽ കൂടുതൽ സ്നോഫോളും കൂടുതൽ തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തുകാർക്ക് ഈ വെയിലും ഈ ഒരു പച്ചപ്പും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് ഈ ഈ സിറ്റീന്റെ പല ഭാഗത്തെ ഇതുപോലെ ചെറിയ ചെറിയ പാർക്കുകളും പച്ചപ്പും കാണാം. അപ്പൊ ഇതുപോലെ നമുക്കിനി പാർക്കിലെ ഓരോരോ ദൃശ്യങ്ങളിലേക്ക് പോവാം. വാ.
ഗാർഡൻ തുളിപ്പ് എന്നറിയപ്പെടുന്ന പൂക്കളായത്. ഈ തുളിപ്പ് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാവും. നല്ല തണുപ്പ് സമയത്ത് മാത്രമേ ഈ തുളിപ്പ് പൂക്കൾ കാണാറുള്ളൂ. എന്നാൽ മഞ്ഞുണ്ടാകുമ്പോൾ ഉണ്ടാവില്ല. ഈ ഒരു സ്പ്രിംഗ് സീസണിലെ അതിന്റെ ഒരു സ്പ്രിങ്ങിന്റെ ഒരു വലിയ പ്രതീകമായിട്ടാണ് ഈ തുളിപ്പ് പൂക്കളെ കാണാം. ഇത് പാർക്കിന്റെ നടുവിലായിട്ട് സെയിന്റ് നിക്കോളാസിന്റെ ഒരു കൽപ്രതിമയുണ്ട്. ഇതിന് മുന്നിൽ നിന്ന് ആൾക്കാർ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന കാണാം. എന്തായാലും ആദ്യമായിട്ടാണ് പാർക്കിൽ വന്നിട്ട് ഒരു രാമനെയും കൃഷ്ണനെയും കുറിച്ചൊക്കെ കേൾക്കുന്നത്. ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. പക്ഷെ എന്നാലും അതുകൊണ്ട് തന്നെ ടെമ്പിളൊക്കെ വളരെ കുറവാണ്. എനിക്കൊന്നും ഇവിടെ ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല.
നമുക്ക് ഏറ്റവും
ഇവിടെ കണ്ടോ, ഇന്ന് വൈകുന്നേരത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കുവാന്ന് തോന്നുന്നു ഒരാള്. ഇത്തരം മ്യൂസിക് ഇൻസ്ട്രുമെന്റൽ ഷോ ഈ നഗരത്തിൽ പല സ്ഥലത്തും കാണാറുണ്ട്. ഇത് വിനോദത്തിലുപരി ഇവർക്കുള്ളൊരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പോൾ അയാളെല്ലാം റെഡിയാക്കട്ടെ, നമുക്ക് വൈകുന്നേരം നല്ലൊരു ഷോ കാണാം.
റഷ്യയിലുടനീളം നിങ്ങൾ എല്ലാവരും കയ്യിൽ കാണുന്നതാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ. കൂടുതലും കാറുകളാണുള്ളത്. കാർ, ടാക്സി ഇതൊക്കെയാണ് കുറച്ചുകൂടി ചീപ്പ് റേറ്റ്. പിന്നെ നമ്മുടെ പൊതു ഗതാഗതമായ ബസ്, ട്രെയിൻ, മെട്രോ അതൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്ന ഇതുപോലുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ്.
ഈ പച്ചപ്പിനെല്ലാം നടുവിൽ ഒരു നല്ല കളർഫുൾ ആയ ഒരു മരം കണ്ടോ? ഇതിലൊരൊക്കെ ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ ചൈനീസ് റെഡ് ബഡ് എന്ന ഈ ചെടിയുടെ പേര് കണ്ടത്. ഇതൊരു ഭംഗിയല്ലേ?
ഭംഗിയാണല്ലേ, ഒരു ഒറ്റ ഇല പോലും ഇല്ല മരത്തിൽ. ഇതാണ് ചൈനീസ് റെഡ് ബഡ് എന്ന് പറയുന്ന ഫ്ലവർ. ഇത് സ്പ്രിങ്ങിന്റെ വരവറിയിക്കുന്നത് ഈ ഒരു ചെടി പൂക്കുമ്പോഴാണ്.
ഇവിടെ ഒരുപാട് ചിത്ര പ്രദർശനങ്ങൾ നടക്കുന്നുണ്ട്. നോക്കൂ, എത്ര ജീവനുറ്റ ചിത്രങ്ങളാണ്. ഇതിൽ തന്നെ പെൻസിൽ ഡ്രോയിങ് ഉണ്ട്, ഓയിൽ ഓയിൽ പെയിന്റിംഗ് ഉണ്ട്, വാട്ടർ കളർ ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഡ്രോയിങ്ങും ഇതിലുണ്ട്. നമുക്കിത് കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്യാം. ഇനി ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണമെങ്കിൽ നമുക്ക് ഇത് വില കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. ഇത് പാറയിൽ കൊത്തിയെടുത്തൊരു മനുഷ്യ വവ്വാലിന്റെ ശില്പമാണ്. അതായത് മനുഷ്യന്റെ തലയും വവ്വാലിന്റെ ഉടലും. ഇതൊരു ഡെമോണായിട്ടാണ് ഇവിടെയുള്ള ആൾക്കാർ കാണുന്നത്. എന്നാലും ചിലവരൊരു വിശ്വാസത്തിന്റെ പുറത്ത് ഇവിടെ കുറച്ച് നാണയങ്ങൾ ഇടുന്നതും പ്രാർത്ഥിക്കുന്നതും കണ്ടു. നടന്ന് നടന്ന് ക്ഷീണിച്ചോ? ഇനിയിപ്പോ ഒരു വലിയ കയറ്റമാണ്. ഇത്രയും നേരം സമതലത്തിലൂടെ ആയിരുന്നു നമ്മൾ പോയത്. ഇനി ഒരു വലിയ കുന്നിൻ പുറത്തോട്ടാണ് ഈ പാർക്ക് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോ കയറ്റം ഒന്നുകിൽ നടന്നു കയറാം, നടന്നിറങ്ങാം, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ചില വാഹനങ്ങളുണ്ട്. കണ്ടോ, ഇതുപോലുള്ള വാഹനങ്ങൾ നമുക്ക് അതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. ഒരാൾക്ക് ഇരുന്നൂറ് റൂബിളാണ് ചാർജ്. ഈ റോഡ് സൈഡ് മൊത്തം കണ്ടോ, ഒരുപാട് പൂക്കളും മരങ്ങളും ഗാർഡൻ, നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇവിടുത്തെ നീറ്റ്നെസ് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നോക്കൂ, അടുത്തടുത്തായി സ്ഥാപിച്ച ഈ ട്രാഷുകളിൽ മാത്രമാണ് ആൾക്കാർ വേസ്റ്റ് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിസരം ഇത്രയേറെ വൃത്തിയായിട്ട് കാണാൻ കാണാൻ പറ്റും.
ഇതാ ഇവിടെ വരെയുള്ള നമ്മുടെ വാഹനം. ഇവിടുന്ന് ഇനി കുറച്ച് നടന്ന് കാണാനുണ്ട്. ഇനി ഓരോ ആൾക്കാർ ഗ്രൂപ്പുകളായി ഓരോരോ സ്ഥലത്തേക്ക് പിരിയാണ്. ഞങ്ങളിതാ ഈ വഴി അങ്ങ് നീങ്ങുക.
ഈ പാർക്കിൽ നമ്മൾ ഇതുവരെ കണ്ടതൊന്നുമല്ല ഏറ്റവും അടിപൊളി ഈ റോസ് ഗാർഡൻ ആണ്. ഇതിപ്പോ പൂക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ വസന്തകാലം തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ തളിരിട്ട് പൂക്കാൻ റെഡിയായി നിൽക്കുവാണ്. പൂത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഇത് കാണാൻ അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും ഒന്നുകൂടി വരാം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ റോസ് ഗാർഡൻ.
ഇവിടെ കണ്ടോ, റോസുകളൊക്കെ ഇങ്ങനെ പൂക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പല ഇനം റോസുകളുണ്ട്. ഓരോ തരം ചെടിയും പ്രത്യേകം പ്രത്യേകം സ്ക്വയറായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് പൂത്ത് കഴിഞ്ഞാൽ അറിയാം ഇത് ഏത് കളറാണ്, ഏത് ടൈപ്പാണെന്നൊക്കെ.
ഇവിടെയില്ലേ ഈ ഓരോ സ്ക്വയറിലും ഓരോരോ വെറൈറ്റി ഓഫ് റോസസ് ആണ്. ഇത് കണ്ടോ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ സലീറ്റ, അത് മിച്ക, ഇങ്ങനെ ഓരോ ഓരോ ടൈപ്പ്. ഇത് പൂത്ത് വരുമ്പോഴേ നമുക്കറിയാം, ചിലപ്പോൾ കളറിലായിരിക്കും അല്ലെങ്കിൽ രൂപത്തിലായിരിക്കും, എന്ത് വെറൈറ്റിയാണെന്ന് നമുക്കിത് പൂത്ത് കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ഇന്നിവിടെ ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്രയും ആൾക്കാർ ഈ പാർക്കിലുണ്ട്. ഇവിടുത്തെ ഈ റഷ്യൻ രീതി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒരു പത്ത് ടു അഞ്ച് അങ്ങനെ ഒരു ഡ്യൂട്ടി അല്ല ഇവർക്ക്. ഈവൻ ഗവൺമെന്റ് എംപ്ലോയി ആയിക്കോട്ടെ, ഇവരൊക്കെ ഷിഫ്റ്റ് വെച്ചാണ്. സ്കൂൾ പോലും ഒന്നുകിൽ ഉച്ചശേഷം അല്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ അങ്ങനെ ഓരോ ഷിഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇഷ്ടം പോലെ ഫ്രീ ടൈം കിട്ടും. അത് അതിനാലാണ് ഇത്രയും ഇവിടെ ഇത്രയും പാർക്കുകളും ഇത്രയും ആൾക്കാരും ഇത്രയും സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ പാർക്കിൽ പോകാനുള്ള സമയമില്ല, ആകെ ഒരു സൺഡേ ആണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു മെന്റൽ ഹെൽത്തിന്റെ, നല്ലൊരു മെന്റൽ ഹെൽത്തിന്റെ കാരണം ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യയെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ പോപ്പുലേഷൻ വളരെ കുറവായതുകൊണ്ടും അതോടൊപ്പം ഇത് ഏറ്റവും വലിയ രാജ്യമായതുകൊണ്ട് ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ പാർക്കുകളും ഗാർഡനൊക്കെ ഉണ്ടാക്കാനുള്ള അത്രയും സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കാണാൻ അടിപൊളിയാണ്.
ഇവിടെ ഏകദേശം എത്ര മണി? നാല് മണി എങ്ങനെ ആയുള്ളൂ. ഇവിടെ ഒരു ഏകദേശം എട്ട് മണി വരെ ലൈറ്റ് ഉണ്ടാവും. അതുപോലെ രാവിലെ ഒരു നാല് നാലര ആകുമ്പോൾ തന്നെ നല്ല സൂര്യപ്രകാശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഡേ ടൈം കൂടുതലാണ്. നമുക്ക് ഒരുപാട് സമയം നടന്ന് വീഡിയോ എടുക്കാനുള്ള സമയമുണ്ട്. ഓക്കെ അല്ലേ? ഈ കണിക്കൊന്നയുടെ അടുത്ത് നിൽക്കാന്ന് വെച്ചു. ഇത് കണിക്കൊന്നല്ല കേട്ടോ, ഇവിടെ റഷ്യയിൽ കാണുന്ന ഏതോ ഒരു പൂവാ, എനിക്ക് പേരറിയില്ല. പക്ഷെ കണ്ടപ്പോ ഒരു നൊസ്റ്റാൾജിയ.
ഇനി നമുക്കൊരു മുതല സവാരിയാവാം. ഇത് പൂർണ്ണമായും കല്ലോണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഈ കൂർത്ത പല്ല് കണ്ടോ, ഇത് ഇരുമ്പാണ്, അയൺ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതിന്റെ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇതിനൊന്ന് കണ്ട് ഫോ റെഡി ആയിട്ട് നമുക്കിനി താഴോട്ട് പോവാം.
നമ്മളിനി തിരിച്ചിറങ്ങാൻ പോവാണ് പാർക്ക്. ഇനിയും ഇതിന്റെ മുകളിലോട്ടും കൂടി പാർക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ അത് കേബിൾ കാർ വഴിയാ പോകണ്ടേ. ഇന്ന് ഇനിയിപ്പോൾ പോയാൽ നമുക്ക് എല്ലാത്തിനുമുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇനി പതുക്കെ താഴെ ഇറങ്ങാം. ഇനി താഴെയുള്ള കാഴ്ചകൾ കാണാം. അതിന് മുമ്പ് ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മളിപ്പോൾ കയറിയ വഴികളൊക്കെ ഇതിൽ കാണാം. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
പാർക്കിലോട്ട് കയറാൻ നമ്മൾ ആ വണ്ടി തിരഞ്ഞെടുത്തെങ്കിലും തിരിച്ച് നമുക്ക് നടന്നിറങ്ങാം. അപ്പോഴേ ഇതിന്റെ കൂടുതൽ ഇതിന്റെ ബ്യൂട്ടി നമുക്ക് അറിയാൻ പറ്റും. ഇവിടുത്തെ റോഡുകൾ നോക്കൂ, എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ ഇടതുവശം ചേർന്ന് കണ്ട കാണുന്നതാണ് ഓട. അതിന്റെ തൊട്ടപ്പുറത്ത് ഈ വെളുത്ത വരക്കും ഇടയിലുള്ള ഭാഗത്താണ് സൈക്കിൾ യാത്രക്കാർ യാത്ര ചെയ്യേണ്ടത്. അതിന് തൊട്ടപ്പുറത്ത് ബാക്കിയുള്ള വാഹനങ്ങൾ.
ഇത് ഈ പാർക്കിന് നടുവിലെ ഒരു റിവറാണ്, ഒൾക്കോക്ക റിവർ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം കുറേ സ്റ്റോൺസ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഒരു അട്രാക്റ്റീവ് ഇതാണ്. ഇവിടെ വരുന്ന അതാ അവിടെ ഒരു ചെറിയ കുട്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് ഈ വലിയ വലിയ സ്കൾപ്ചേഴ്സ് ഒക്കെ ചെയ്തത് വലിയ മാസ്റ്റേഴ്സ് വന്നിട്ടാണ്. ഇത് ഒരു ഗ്ലൂവോ അയൺ റോഡോ ഒന്നുമില്ലാതെ ഇതിങ്ങനെ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ അല്ലേ.
എന്റെ പുറകിൽ നിൽക്കുന്ന ഈ മരം കണ്ടോ? ഇതിന്റെ വീപ്പിംഗ് വില്ലോ ട്രീ എന്നാ പറയാ. അതായത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇതിനെ വീപ്പിംഗ് ട്രീ എന്നാ പറയാ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഈ കിസ്ലോവോഡ്സ്കിലെ മിനറൽ വാട്ടർ കിട്ടുന്ന സ്ഥലമാണിത്. ഇവിടെ ഈ സൾഫേറ്റ് കൂടുതൽ അടങ്ങിയ വെള്ളം, ഇത് ഒരുപാട് ആരോഗ്യപരമായി ഒരുപാട് നല്ലതാണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നത്. നമുക്കും പോയൊന്ന് നോക്കാം എങ്ങനെയുണ്ടാ വെള്ളം. ആദ്യം കണ്ടത് സൾഫേറ്റ് അടങ്ങിയ വാട്ടർ, സൾഫേറ്റ് വാട്ടർ ആണ്. ഇവിടെ ഇത് ഡോളോമൈറ്റ് എന്ന് എഴുതി, ഡോളോമൈറ്റ് ഉള്ള വാട്ടറാണ് ഇത്, തണുത്ത വെള്ളം. ഇതിന് കോൾഡ് ഹോട്ട് വാട്ടർ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോ ഇപ്പൊ സമയം ഒരു ഏഴരയായി. ഇരുട്ട് വീഴാൻ തുടങ്ങി, നമ്മുടെ ലൈറ്റ് പോവാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോ ഈ പാർക്കിലെ കാഴ്ചകൾ കണ്ട് തീർന്ന് മതി വന്നിട്ടില്ല. അപ്പൊ ഇനി ഞാൻ വരുന്നുണ്ട് ഈ പാർക്കിലോട്ട്. നമ്മളിനി നേരത്തെ ബാക്കി വെച്ച് പോയൊരു കേബിൾ കാർ ഉണ്ടല്ലോ, അതിന്റെ ടോപ്പില്, പാർക്കിന്റെ ടോപ്പില്, അവിടെയും കൂടി ഞാൻ അടുത്ത പ്രാവശ്യം പോകണം. അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരും. അതുപോലെ മിനറൽ വാട്ടറിലെ വാട്ടർ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഇന്നിപ്പോ ടൈം തീർന്നു, ഇവിടെ ടൈം ഔട്ടായി, അതുകൊണ്ട് അതും പറ്റിയില്ല. അതെല്ലാം കൂടി ഒന്ന് മേക്കപ്പ് ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ ഒന്നുകൂടി കാണും. അതുവരേക്കും ബൈ. അതോടൊപ്പം എൻ്റെ ഈ December Diaries എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.